പുറത്ത് വന്നപ്പം തളർത്തിയതൊന്നുമല്ല, ഞാൻ സ്നേഹിച്ചവർ അല്ലെങ്കിൽ എന്നെ സ്നേഹിച്ചവർ വിശ്വാസവഞ്ചന കാണിച്ചു, ഇല്ലാത്തതും പൊല്ലാത്തതും പറഞ്ഞുണ്ടാക്കി, കുറേ പൈസയ്ക്ക് വേണ്ടി കുറേ ഇത് ചെയ്തു. ഇപ്പം ഞാൻ എൻ്റെ വീട്ടുകാരെ പോലും, എൻ്റെ വീട്ടുകാരെ ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർക്കും ഇൻ്റർവ്യൂ കൊടുക്കരുത്. എന്നിട്ട് ഞാൻ ഒരാളെ വിശ്വസിച്ച് ഞാൻ എൻ്റെ കുടുംബം എന്നുള്ളത് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ആർക്കും കൊടുക്കരുത്, സപ്പോസ് ഒരു ഇൻ്റർവ്യൂ കൊടുക്കേണ്ട ഒരു കണ്ടീഷൻ വന്നാൽ ഇന്ന ആൾക്കേ കൊടുക്കാവൂ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ട്. പക്ഷേ അയാൾ മാക്സിമം എൻ്റെ അത്തായെയും ഉമ്മായെയും മാനിപ്പുലേറ്റ് ചെയ്ത് അയാൾക്ക് എന്താണോ വേണ്ടുന്നത് അത് വീഡിയോ ചെയ്ത് പറയിപ്പിച്ച് അത് കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്ത് അതിനുശേഷം വെച്ച് കാശുണ്ടാക്കി. അത് എനിക്കൊന്നും പറയാനില്ല. അപ്പം
ബിഗ് ബോസ് മലയാള സീസണിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് Jasmine Jaffer. Social media influencer കൂടിയാണ് ജാസ്മിൻ ജാഫർ. 23-കാരിയായ ജാസ്മിൻ ജാഫറായിരുന്നു ഷോയിലെ പ്രധാന കണ്ടന്റ് മേക്കർ. എന്നാൽ നെഗറ്റീവ് പബ്ലിസിറ്റിയായിരുന്നു താരത്തിന് ലഭിച്ചത്. ഏറെയും ഹൗസിലായിരുന്നപ്പോൾ ചെയ്ത പ്രവൃത്തികളും അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും ജാസ്മിൻ്റെ ഇമേജിനെ കാര്യമായി ബാധിച്ചു. ഷോയിൽ നിന്ന് ഇറങ്ങി ഒരാഴ്ച പിന്നിട്ടും അഭിമുഖങ്ങൾ ഒന്നും കൊടുക്കാൻ ജാസ്മിൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ ഷോക്ക് ശേഷം ആദ്യമായി തൻ്റെ വിശേഷങ്ങൾ ആരാധകരുമായി യൂട്യൂബ് ലൈവുമായി പങ്കുവെക്കുകയാണ് ജാസ്മിൻ ജാഫർ. ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി താരം നൽകി. ജാസ്മിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയിട്ട് ഒരാഴ്ചയായി, ഒരു ദിവസം പിന്നിട്ടു. ഇതുവരെ ഒന്നിനും ആക്റ്റീവായിട്ടില്ല. ഞാൻ സുഖമായിരിക്കുന്നു. നാളെ മുതൽ വീഡിയോസ് ഇട്ടു തുടങ്ങും. ബിഗ് ബോസ് ഹൗസ് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഇനി മുതൽ വീഡിയോ ഉണ്ടാവും. പഴയ ജാസ്മിയായി ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പിന്നെ ഇൻ്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ല. മാക്സിമം എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഒന്ന് രണ്ട് ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തേക്കും, അല്ലാതെ എല്ലാ ചാനലിലും കൊടുക്കാൻ താല്പര്യമില്ല.
നിന്നുള്ള
സപ്പോർട്ടാണ് ഹൗസിൽ നമ്മൾ ഏത് പൊസിഷനിൽ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത്.
പിന്നെ ഇപ്പോൾ
ഗെയിം കഴിഞ്ഞു, കൾ ഓരോന്നായി വരുന്നുണ്ട്. കുറേ നാളായി വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഒരു സ്റ്റാർട്ടിംഗ് ടേബിൾ ഉണ്ടായിരുന്നു. കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഓക്കെ അല്ലേ എന്നൊക്കെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പിയായി ഇരിക്കുന്നു. വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല. എന്നെ സ്വന്തം വീട്ടിലെ കൊച്ചിനെ പോലെ കാണുന്നവരോട് ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്, കടപ്പാടുമുണ്ട്.
ചേച്ചിയുടെ
ബർത്ത്ഡേ ഫംഗ്ഷനിൽ വെച്ചാണ് ബോസ് ഹൗസിലെ കുറച്ച് പേരെ കണ്ടത്. പിന്നെ റസ്മിൻ ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ തന്നെ എൻ്റെ കൂടെയുണ്ട്. നോറയുമാണ്.
ഇഷ്ടയും
ആരോടും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ലൈഫിലേക്ക് വേണ്ടാത്തവരെ അറ്റാച്ച്മെൻറ്റ് കാണിക്കാതെ മാറ്റി നിർത്തുന്നു എന്ന് മാത്രം. പ്രിയ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഒരു കുഴപ്പമില്ല, ഹാപ്പി ആയിരിക്കുന്നു.
ഇരുന്ന് കളി
കാണുന്നത് പോലെയല്ല ബിഗ് ബോസ് ഷോ ഇതൊക്കെയാണ് ജാസ്മിൻ ജാഫർ പറഞ്ഞത്. എൻ്റെ ട്രോളുകൾ കുറേ കണ്ട് ഞാൻ ചിരിച്ചു. ഞാൻ മണ്ണ് കപ്പി അല്ലാത്തത് കൊണ്ട് വിഷമമൊക്കെ എനിക്കുമുണ്ട്. മാരേജ് എപ്പോഴാവുക എന്ന് അറിയുകയില്ല.
അവർ എന്തിയെ, ഇവർ പോയോ എന്നൊക്കെ ചോദിച്ചുള്ള കമൻറ്റുകൾ കാണുന്നുണ്ട്. അതൊക്കെ ഞാനും അതുകൊണ്ട് വെറുതെ ടൈപ്പ് ചെയ്ത് സമയം കളയണ്ട.
ചെയ്യും.
ഒഴിവാക്കിയാൽ ഒഴിവാക്കിയത് തന്നെയാണ്. ചെയ്ത കർമ്മത്തിൻ്റെ ഫലം ഞാൻ അനുഭവിക്കും. ഉമ്മ അത്തയുമെല്ലാം സുഖമായി ഇരിക്കുന്നു. ഒരുപാട് പേർ വിളിച്ചു സംസാരിക്കാറുണ്ട്. പുറത്തിറങ്ങിയ ശേഷം സൈബർ ബുള്ളിങ് കുറവാണ് കിട്ടുന്നത്. ഞാൻ ഹൗസിലായപ്പോൾ ആയിരുന്നു കൂടുതൽ. ഇന്ന് അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് എൻ്റെ വീട്ടുകാരാണ്. അവർ ഒരുപാട് അനുഭവിച്ചു. എൻ്റെ ഭാഗത്തു നിന്നും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്.
നല്ല സുഹൃത്തുക്കൾ
സുഹൃത്തുക്കൾ എന്ന് കരുതിയവർ പോലും എന്നെ വഞ്ചിച്ചു. ജാസ്മിൻ ഇന്നലെ ഇട്ട വീഡിയോയിലാണ് ഇത് പങ്കുവച്ചത്. യൂട്യൂബ് ചാനലുകളാണ് ജാസ്മിനെതിരെ ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ കാരണമാക്കിയത്. സ്ട്രോങ് ആണെന്ന് റസ്മിൻ ഇടയ്ക്കിടെ എന്നോട് പറയാറുണ്ട്. ആര് തളർത്തിയാലും ഞാൻ തളരാതിരിക്കുക എന്നത് നമ്മുടെ ആവശ്യമല്ലേ. അരി വാങ്ങേണ്ടത് കൊണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തുന്നില്ല. ഞാൻ ചാനലിൽ വീഡിയോസ് ഇടും. പലരെയും ഞാൻ കാണാൻ പോയിട്ടില്ല. ആവശ്യമില്ലാത്തവർ നമ്മുടെ ലൈഫിൽ വേണ്ട. എല്ലാ അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ മാത്രം നമ്മുടെ ലൈഫിൽ മതി.
നമ്മൾ മാറുമ്പോൾ
പൈസക്ക് ഒറ്റുന്നവരും പൈസക്ക് വേണ്ടി നമ്മളെ ഇട്ടുകൊടുക്കുന്നവരും ഈ ജീവിതത്തിൽ വേണ്ട. ഉള്ളിലൊന്ന് വെച്ചിട്ട് മറ്റൊന്ന് പുറത്ത് കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല. നെഗറ്റീവൊക്കെ ഇൻഡോർ ചെയ്യും. നല്ല രീതിയിൽ തകർന്നിരിക്കുകയായിരുന്നു ഞാൻ. ഇനിയും ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി നിന്ന് കൊടുക്കില്ല.
ഇനിയും.
ജാസ്മിനെതിരെ വീഡിയോ ഇട്ടവരോട് ജാസ്മിന് പറയാനുള്ളത് ഇങ്ങനെയാണ്.
എല്ലാം അള്ള നോക്കിക്കോളും, അള്ള കാണുന്നുണ്ട്, ദൈവം കൊടുത്തോളും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇതിൻ്റെയൊക്കെ തെളിവുകൾ വേണമെങ്കിൽ ഞാൻ വിത്ത് പ്രൂഫ് ഞാൻ കൊണ്ടുവരാം, എനിക്കതിനൊരു പ്രശ്നമില്ല. പിന്നെ അയ്യോ പൊത്തോന്ന് കിടന്ന് വിളിച്ചിട്ടോ നിലവിളിച്ചിട്ടോ കാര്യമില്ല. ഇതുവരെ നീ കിടന്ന് കളിച്ചപ്പോൾ ഞാൻ ഇതിനകത്ത് ഇല്ലായിരുന്നു എന്ന് ഓർക്കണം. ഞാൻ അതിനകത്തായിരുന്നു, പലതും ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. ഇപ്പം നീയൊക്കെ കളിക്കുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ജീവനോടുണ്ട്, ഞാൻ ചാവുന്നവരിവിടെ കാണും. ഞാൻ എൻ്റെ അടുത്ത് ഓരോ ഡയലോഗ് അടിക്കുമ്പോൾ.